കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം 15 വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി GFC treatment, PRP treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, HIFU treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
ജില്ലയിലെ വോൾട്ടേജ് ക്ഷാമം പരിഹരിക്കാൻ നടപടികൾ ത്വരിതപ്പെടുത്തും. മലപ്പുറം ജില്ലയിലെ വോൾട്ടേജ് ക്ഷാമവും ഓവർലോഡ് പ്രശ്നവും പരിഹരിക്കുന്നതിനുള്ള നടപടികൾ ത്വരിതപ്പെടുത്താൻ ജില്ലയുടെ ചുമതലയുള്ള കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാന്റെ നേതൃത്വത്തിൽ കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗം തീരുമാനിച്ചു. ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിൽ കെഎസ്ഇബിയുടെ ഭൂഗർഭ കേബിളുകൾ കൊണ്ടുപോകുന്നതിനുള്ള റോഡ് കട്ടിംഗ് അനുമതി പൊതുമരാമത്ത് ഉൾപ്പെടെ ബന്ധപ്പെട്ട വകുപ്പുകളുടെ ഏകോപനത്തോടെ അടിയന്തരമായി പൂർത്തിയാക്കും. യോഗത്തിൽ എംഎൽഎമാരായ കെ പി എ മജീദ്, ആബിദ് ഹുസൈൻ തങ്ങൾ, പി നന്ദകുമാർ, കുറുക്കോളി മൊയ്തീൻ, ടി വി ഇബ്രാഹിം, ജില്ലാ collector V R Vinod, KSEB deputy chief engineer ഉൾപ്പെടെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പങ്കെടുത്തു. എടയൂർ സെക്ഷൻ പരിധിയിലെ രൂക്ഷമായ വോൾട്ടേജ് ക്ഷാമം പരിഹരിക്കുന്നതിന് മാലാപ്പറമ്പ് 220 കെവി സബ്സ്റ്റേഷനിൽ നിന്ന് 11 കെവി കേബിൾ ഭൂമിക്കടിയിലൂടെ വലിക്കുന്നതിന് ബോർഡ് അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. മാലാപ്പറമ്പ് സബ് സ്റ്റേഷനിൽ നിന്ന് പൂക്കാട്ടിരി വരെ കേബിൾ ഇടുന്നതിന് റോഡ് കട്ടിങ്ങിന് അനുമതി ആവശ്യമാണെന്ന് ആബിദ് ഹുസൈൻ തങ്ങൾ എംഎൽഎ ആവശ്യപ്പെട്ടു. ഇതിന് ആവശ്യമായ നടപടി സ്വീകരിക്കാൻ യോഗം തീരുമാനിച്ചു. വളാഞ്ചേരി അങ്ങാടിപ്പുറം റോഡിൽ ഓണപ്പുട മുതൽ വെങ്ങാട് ഗോകുലം വരെ റോഡ് പ്രവൃത്തി നടക്കാനിരിക്കുകയാണ്. ഈ വർക്കിനോടൊപ്പം കേബിൾ സ്ഥാപിക്കുന്ന വർക്ക് കൂടി പൂർത്തീകരിക്കും. പൊന്നാനിയിൽ റോഡ് കട്ടിങ്ങുമായി ബന്ധപ്പെട്ട ഏകോപനം ഉറപ്പാക്കാൻ പി നന്ദകുമാർ എംഎൽഎയുടെ നേതൃത്വത്തിൽ യോഗം വിളിക്കും. വെന്നിയൂർ സബ് സ്റ്റേഷൻ 110 കെവിയായി ഉയർത്തുന്നതിന് നടപടി ത്വരിതപ്പെടുത്താൻ K P A Majeed MLA ആവശ്യപ്പെട്ടു. തിരൂരങ്ങാടി കക്കാട് കരുമ്പിൽ കോഴിച്ചെന ഭാഗത്ത് സ്വകാര്യ വ്യക്തികളുടെ സ്ഥലത്തുകൂടി കടന്നുപോകുന്ന 11 കെവി ലൈൻ ദേശീയപാതയിലേക്ക് മാറ്റി സ്ഥാപിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. N4 news, Malappuram.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ.
അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.